നമസ്കാരം. പണം പലിശയ്ക്ക് നൽകുകയും കള്ളപ്പരാതി കൊടുക്കുകയും ചെയ്ത congress നേതാവിനെതിരെ ഫ്ലെക്സ് വെച്ച യുവാവ്. ഇതുമായി ബന്ധപ്പെട്ട വാക്കുതർക്കത്തിനിടെ ഫ്ലെക്സ് വെച്ച യുവാവിനെ ആക്രമിച്ച congress നേതാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ആലങ്ങാട് കരുമാലൂർ വയലക്കാട് വീട്ടിൽ സമീദിനെ ആക്രമിച്ച കേസിൽ congress കരുമാലൂർ ഈസ്റ്റ് മണ്ഡലം ജനറൽ സെക്രട്ടറി വെളിയത്തുനാട് കാരാടിക്കോടത്ത് വീട്ടിൽ ഉബൈദുള്ളയാണ് ആലുവ ഈസ്റ്റ് പോലീസ് അറസ്റ്റ് ചെയ്തത്. എട്ട് മാസം മുൻപ് സമീദിന് രണ്ട് പോയിന്റ് എട്ട് ലക്ഷം രൂപ ഉബൈദുള്ള ആഴ്ച തിരിച്ചടവ് വ്യവസ്ഥയിൽ പലിശയ്ക്ക് നൽകിയിരുന്നു. എട്ട് ആഴ്ചയിലായി രണ്ട് പോയിന്റ് നാല് ലക്ഷം രൂപ സമീദ് തിരിച്ചടച്ചു. ഇനിയും മൂന്ന് ലക്ഷം രൂപ കൂടി നൽകണമെന്നാവശ്യപ്പെട്ട് സമീദിനെ ഉബൈദുള്ള ഭീഷണിപ്പെടുത്തിയിരുന്നു. അതോടൊപ്പം ഭാര്യയോട് മോശമായി പെരുമാറിയെന്ന തരത്തിൽ കള്ളപ്പരാതിയും സമീദിനെതിരെ ഉബൈദുള്ള നൽകി. പരാതി വ്യാജമാണെന്ന് തിരിച്ചറിഞ്ഞതിനാൽ പോലീസ് സമീദിനെതിരെ അടിയന്തര നടപടിയെടുത്തില്ല. ഈ വിവരങ്ങൾ ഉൾപ്പെടുത്തി സമീദ് ഫ്ലക്സ് തയ്യാറാക്കി റോഡരികിൽ വെച്ചു. അതോടൊപ്പം പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. ഇതിൽ പ്രകോപിതനായ ഉബൈദുള്ള സമീദിനോട് ചോദിക്കാനെത്തി. വാക്കുതർക്കത്തിനൊടുവിൽ സമീദിനെ ആക്രമിക്കുകയായിരുന്നു. ഓപ്പറേഷൻ കുബേറിൽ ഉബൈദുള്ളക്കെതിരെ പരാതി കൈപ്പറ്റിയിരുന്ന പോലീസ് ആക്രമിക്കപ്പെട്ടെന്ന സമീദിന്റെ പരാതിയിലും കേസെടുത്തു. അറസ്റ്റ് ചെയ്ത ഉബൈദുള്ളയെ റിമാൻഡ് ചെയ്തു.